ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ നമ്മുടെ ഓണക്കിറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു കുറച്ച് ദിവസമായി ഓരോരുത്തർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കിറ്റ് റെഡിയായില്ലേ എന്ന്. അപ്പോൾ ഇതാ നമ്മുടെ കിറ്റ് ഓക്കെ ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. കാരണം നമുക്ക് ഓരോന്നും ഓരോ സ്ഥലത്തു നിന്നായിരുന്നു വന്ന് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് എത്തി കിട്ടാനായിട്ട് ഒന്ന് കുറച്ച് ലേറ്റായി, അതുകൊണ്ടാണ് താമസിച്ചത്. അപ്പോൾ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേയുടെ കിറ്റ് നേരത്തെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് മെറ്റീരിയൽസ് അത് വാങ്ങിച്ചിട്ട് സെയിൽ ചെയ്യാനൊക്കെ പറ്റിയെന്ന് പറഞ്ഞു. ബണ്ണിൻ്റെ ആണെങ്കിൽ തന്നെ എല്ലാം ഫുള്ള് സെയിലായി, സ്കൂളുകളിലൊക്കെ ഓർഡർ കിട്ടിയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വളരെ സന്തോഷം. അപ്പോൾ നമ്മുടെ ഓണക്കിറ്റും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലത്തെ കിറ്റുകളൊക്കെ നേരത്തെ വാങ്ങിക്കുക, കാരണം അത് നിങ്ങൾക്ക് ഓരോ മോഡലുകൾ ഉണ്ടാക്കി സെയിൽ ചെയ്യാനായിട്ട് ടൈം എടുക്കും. ഞാനിവിടെ നിന്ന് അയച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലത് കിട്ടി അത് മേക്ക് ചെയ്ത് കിട്ട റെഡിയാക്കിയൊക്കെ വരുമ്പോഴത്തേക്ക് ടൈം എടുക്കും. അപ്പോഴേക്കും നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോഴേക്കും നിങ്ങൾക്ക് സാവധാനം ഓരോ മോഡലുകളൊക്കെ കണ്ടെത്തി ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പിന്നെയും ഇനി ഓണം ആവട്ടെ അടുക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴേക്കും നമുക്ക് ഓരോ മെറ്റീരിയൽസ് സ്റ്റോക്ക് ഔട്ട് ആകും. എന്തായാലും നമുക്ക് ഇത്രയും മെറ്റീരിയൽസ് അൻപത് കിറ്റുകളിലാണ് നമ്മൾ റെഡിയാക്കുന്നത്. കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഓരോ ഐറ്റംസൊക്കെ സ്റ്റോക്ക് ഔട്ട് ആകും. പ്രത്യേകിച്ച് നമ്മൾ പിലാക്കല്ലൊക്കെ സ്റ്റോക്ക് ഔട്ട് ആവും, കിട്ടാൻ താമസിക്കും. അപ്പോൾ അതുകൊണ്ട് വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ കിറ്റിനകത്ത് എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മുടെ സാ പ്ലെയിൻ ബോയാണ്. പ്ലെയിൻ ബോയാണ്, അത് അഞ്ച് പീസാണ് കേട്ടോ വരുന്നത്. പിന്നെ വരുന്നത് ലീഫാണ്, വൺ മീറ്റർ ലീഫ് ഉണ്ടാകും. പിന്നെ ഇതാ പിലാക്കല്ലാണ് കേട്ടോ, ഇപ്പോൾ കുറച്ച് ട്രെൻഡിങ്ങിൽ നിൽക്കുന്നതാണിത്. ഒരു പെയറാണ്, വെച്ചാൽ രണ്ട് പീസാണ് വരുന്നത്. പിന്നെ ഇതാ നമ്മുടെ ഓണത്തിന് ഒഴിച്ചു കൂട്ടാൻ പറ്റാത്തൊരു ഐറ്റം കേട്ടോ ഇത്, ജാസ്മിൻ ബഡ്സ്, അതൊരു പാക്കറ്റ്. പിന്നെ വരുന്നത് ഫോം ഫ്ലവർ ഒരു ബഞ്ച്. പിന്നെ വൈറ്റ് ബീഡ്സ്, ഫൈവ് എം എമ്മിൻ്റെ വൈറ്റ് ബീഡ്സ്. പിന്നെ ഇതാ പോളൻ, ഗോൾഡൻ പോളൻ ഒരു ബഞ്ച്. അടുത്തത് സെൻറ്റർ ക്ലിപ്പ് രണ്ട് പീസ് ഉണ്ടാകും. പിന്നെ ഫെൽറ്റ് ഫെൽറ്റ് റൗണ്ട്, അത് രണ്ട് സൈസിലെ വരുന്നുണ്ട് കേട്ടോ. ചിലത് നമുക്ക് റൗണ്ട് ചിലപ്പോൾ ചെറിയ സൈസ് മതിയാകും, അപ്പോൾ കട്ട് ചെയ്ത് കളയണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് സൈസിലെയും അഞ്ചഞ്ച് പീസ് വെച്ച് ഉണ്ടാകും. പിന്നെ ന്യൂ ബേബിയുടെ നൈലോൺ ബാൻഡ് കണ്ടോ, നല്ല നൈലോണാണ് കേട്ടോ ഇത്. അത് ബ്ലാക്ക് രണ്ടെണ്ണം ഉണ്ടാകും, അതുപോലെ തന്നെ വൈറ്റും രണ്ടെണ്ണം ഉണ്ടാകും. പിന്നെ ചെമ്പകം, ദാ ചെമ്പകം രണ്ട് പീസ്. പിന്നെ ദാ ഇതുപോലത്തെ ഫ്ലവർ, അത് രണ്ട് പീസ്. പിന്നെ ഗോൾഡൻ അലിഗേറ്റർ ക്ലിപ്പ് ആറ് പീസ്. ഓക്കെ, അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് ഈ ഒരു കിറ്റിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയതൊക്കെയാണ് ഇത് വരുന്നത്. ഇതൊക്കെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതിനകത്തേക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതിയാകും. ഇത് പെട്ടെന്ന് നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഫ്ലവർ ഇതിനകത്ത് നമുക്കൊന്നും ചെയ്യേണ്ടി വരില്ല, പെട്ടെന്ന് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് കിറ്റിനകത്ത് വരുന്നത്. പിന്നെ ബ്ലാക്ക് നൈലോൺ ഉണ്ട്, നമുക്കിതാ കുട്ടികൾക്ക് ഒക്കെ വെച്ച് കൊടുക്കാം ഇതുപോലെ. ഇത് ഒന്നെങ്കിലും നമ്മുടെ പിലാക്കല്ലിൽ വെക്കുന്നത് ബ്ലാക്ക് കളറിലെ സാറ്റൻ്റെ ബോയ് ഉണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. സാറ്റൻ ബോ നമുക്ക് എനിക്ക് അന്വേഷിച്ചിട്ട് കിട്ടിയില്ല നമുക്ക്, കാരണം ഇത്രയും കിറ്റ് റെഡിയാക്കണമല്ലോ, അപ്പോൾ അതിനുള്ള ബോ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഗോൾഡൻ്റെ വെച്ചത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ സാറ്റൻ ബോയിൽ നമുക്കിതുപോലെ ചെയ്യാം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നൈലോൺ ബാൻഡിൽ ചെയ്യുന്നതാണ് നല്ലത്. നൈലോൺ ബാൻഡിൽ രണ്ട് സൈഡിലും ഇത് ഒട്ടിച്ചു കൊടുക്കുക, അങ്ങനെയും ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ദാ ഇത്ര ഐറ്റംസാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ്.
ഇനി നമുക്കിത് വെച്ച് ചെയ്ത ഒരു രണ്ട് മൂന്ന് മോഡൽസ് കൂടി നോക്കാം. ദാ അപ്പോൾ ഇതാണ് ഞാൻ ചെയ്തിരിക്കുന്ന മോഡൽ. നമ്മുടെ പിലാക്കല്ല് വെച്ചിട്ടുള്ളൊരു ബോയ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ നടുക്ക് കുറച്ച് ഫോം ഫ്ലവർ വെച്ചിട്ടുള്ളൊരു വർക്ക് ചെയ്തിട്ടുണ്ട്, കണ്ടോ. ഇതൊന്ന്. പിന്നെ വരുന്നത് അലിഗേറ്റർ ക്ലിപ്പാണ്. കാരണം ഞാൻ താ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബീഡ്സ് വെച്ചിട്ട് ചെയ്യുന്നത്. നമ്മുടെ ചെമ്പകം വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ചെമ്പകം ജസ്റ്റ് വെച്ച് ഇതുപോലെ ബീഡ്സൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അതാ ഇതാണ് ഒരു മോഡൽ വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ സെൻറ്റർ ക്ലിപ്പ് വെച്ച് ചെയ്തൊരു വർക്കാണ്, കണ്ടോ, സെൻറ്റർ ക്ലിപ്പാണിത്. പിന്നെ വരുന്നത് നമ്മുടെ ന്യൂ ബേബിയുടെ ബേബി നൈലോൺ വെച്ചിട്ടുള്ള ചെയ്തൊരു വർക്കാണിത്, കണ്ടോ. ഇത് ഞാനിപ്പോൾ ഒരു സൈഡിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്, രണ്ട് സൈഡിലും ഇങ്ങനെ ചെയ്തെടുക്കാം. ഇതാണ് അടുത്തത്. പിന്നെ ഇനി ഒരു മോഡൽ ഞാൻ കാണിച്ചു തരാം, അത് ചെയ്തിട്ടില്ല. അത് ഞാൻ ചെയ്യുന്നത് നമ്മുടെ നൈലോൺ ബാൻഡ് വെച്ചിട്ടാണ്. അപ്പോൾ ഇത് ഈ കിറ്റിനകത്ത് നമ്മൾ നൈലോൺ ബാൻഡ് ഫ്രീ ആയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലല്ലോ, ഒരു ചെറിയൊരു പീസായിരിക്കും. നിങ്ങൾക്കൊരു കൂടി വന്നൊരു നാല് പീസ്, നാല് മോഡൽ, നാല് പീ സെറ്റ് രണ്ട് സെറ്റ് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ രണ്ട് സൈഡിൽ നിങ്ങൾക്ക് കെട്ടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ ഒരു പീസ് വെച്ചിട്ട് ഇങ്ങനെ മുറിക്കുവാണെങ്കിൽ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ, അപ്പോൾ രണ്ട് നാലെണ്ണം നമുക്ക് ഇതിനകത്ത് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ഇതാണ് നമ്മൾ ഈ കിറ്റിനകത്ത് വെക്കുന്ന. ഇത് നമ്മൾ ഫ്രീ ആയിട്ട് വെക്കുന്ന കേട്ടോ, ഇൻക്ലൂഡ് ചെയ്യുന്ന വേറെ എമൗണ്ട് ഒന്നും ഇതിനകത്ത് കൂട്ടുന്നില്ല. നിങ്ങൾക്ക് ജസ്റ്റ് ട്രൈ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി വെക്കുന്നതേ ഉള്ളൂ. നൈലോൺ ബാൻഡിലാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ ഫെൽറ്റ് ഷീറ്റ് ഞാൻ ജാസ്മിൻ ബഡ്സ് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് നീളത്തിൽ അത് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഗ്ലൂ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. നടുക്ക് കുറച്ച് ഗ്ലൂ തേച്ച് ഇതിനകത്ത് നമ്മുടെ പോളൻ വെച്ച് കൊടുക്കുന്നു കേട്ടോ. ഗോൾഡൻ്റെ പോളൻ അതും കൂടി വെച്ച് കൊടുത്ത് ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഒട്ടിച്ച് കൊടുക്കാം. ഒട്ടിച്ച് നേരിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫെൽറ്റ് താഴെ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇത് ഒട്ടിച്ച് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെയും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മോഡലും കൂടിയായി. അപ്പോൾ ഇത്രയും നമുക്ക് ഇത്ര ഈ foam flower sorry jasmine buds വെച്ചിട്ട് നമുക്ക് ഇത്രയും മോഡൽസ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ നമ്മുടെ ഈ കിറ്റ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഇതിൻ്റെ ഗ്ലൂ നമ്മൾ ഇതിനകത്ത് കൂട്ടിയിട്ടില്ല. ഗ്ലൂ വേണ്ടവർ എക്സ്ട്രാ വേണ്ടവർ വാങ്ങിക്കാം. നമുക്ക് ഇപ്പോൾ എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത് നൂറ്റിപ്പത്ത് എം എല്ലിൻ്റെ ആണ് കേട്ടോ. തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ അത് വേണ്ടവർ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ വാങ്ങിക്കാവുന്നതാണ്. വാട്സപ്പിൽ സോ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ, കോള് ചെയ്യരുത്. പിന്നെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് രണ്ട് ദിവസത്തിനുള്ളിലായിരിക്കും ഡെസ്പാച്ച് ഉണ്ടാകുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.